Hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് malarvadi little scholar ക്വിസിനായി ആവശ്യമുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. എന്നാൽ അത് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു ചോദ്യം കൂടിയായിരിക്കും. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: അന്തരീക്ഷമർദ്ദം അളക്കുന്ന യൂണിറ്റ്. അന്തരീക്ഷമർദ്ദം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം പാസ്കൽ. അന്തരീക്ഷമർദ്ദം അളക്കുന്ന യൂണിറ്റാണ് പാസ്കൽ. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബാംഗ്ലൂരാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി ബാംഗ്ലൂർ. ഇൻഫോസിസിൻ്റെ ആസ്ഥാനം. ഇൻഫോസിസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂരാണ്. ഇൻഫോസിസിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരിലാണ്. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം സെറിബ്രം. പേശികളുടെ ചലനം നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബ്രം. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോനാസ് സാൽക്ക്. പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? Jonas Salk. പോളിയോയ്ക്ക് കാരണമായ രോഗാണു. പോളിയോയ്ക്ക് കാരണമായ രോഗാണു ഏതാണ്? ഉത്തരം ഇതാണ് വൈറസ്. പോളിയോയ്ക്ക് കാരണമായ രോഗാണുവാണ് വൈറസ്. പോളിഡിപ്സിയ എന്താണ്? പോളിഡിപ്സിയ എന്താണ്? ഉത്തരം അമിത ദാഹം. പോളിഡിപ്സിയ എന്നറിയപ്പെടുന്നത് അമിത ദാഹത്തിനെയാണ്. പോഷണത്തെക്കുറിച്ചുള്ള പഠനം. പോഷണത്തെക്കുറിച്ചുള്ള പഠനം എന്താണ് അറിയപ്പെടുന്നത്? ഉത്തരം ട്രോഫോളജി. പോഷണത്തെക്കുറിച്ചുള്ള പഠനം ട്രോഫോളജി എന്നാണ് അറിയപ്പെടുന്നത്. പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം പഴങ്ങൾ. പോമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പഴങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനം എന്ന് പറഞ്ഞത് ആരാണ്? പ്രോട്ടോപ്ലാസമാണ് ജീവന്റെ ഭൗതികമായ അടിസ്ഥാനമെന്ന് പറഞ്ഞത് ലിത്താർജ്. ആരാണ്? ലിത്താർജ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവിയാണ് പാമ്പ്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജനാണ്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ.
പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്നത് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ മൂലകങ്ങളാണ്. ക്ലോറോ ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം മഗ്നീഷ്യം. ക്ലോറോഫില്ലിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് മഗ്നീഷ്യം. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു ഏതാണ്? ഉത്തരം കാർബൈഡാണ്. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് കാർബൈഡ്. പരിണാമ പ്രക്രിയയിലെ അവസാനത്തെ ജന്തുവിഭാഗം ഏതാണ്? പരിണാമ പ്രക്രിയയിലെ അവസാനത്തെ ജന്തുവിഭാഗം ഏതാണ്? ഉത്തരം സസ്തനികൾ. ഉത്തരം സസ്തനികളാണ്. പരിണാമ പ്രക്രിയയിലെ ഏറ്റവും അവസാനത്തെ ജന്തുവിഭാഗമാണ് സസ്തനികൾ. പരിണാമത്തിൻ്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത്? പരിണാമത്തിൻ്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ഗാലപ്പഗോസ് ദ്വീപാണ്. പരിണാമത്തിൻ്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഗാലപ്പഗോസ് ദ്വീപ്. പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി. പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി ഏതാണ്? ഉത്തരം മനുഷ്യനാണ്. പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി എന്നറിയപ്പെടുന്നത് മനുഷ്യനാണ്. ഇന്റർനെറ്റ് വഴി ആദ്യമായി തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ട രാജ്യം. ഇന്റർനെറ്റ് വഴി ആദ്യമായി തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ട രാജ്യം ഏതാണ്? ഉത്തരം എസ്റ്റോണിയ. ഇന്റർനെറ്റ് വഴി ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ട രാജ്യമാണ് എസ്റ്റോണിയ. പാചകവാതകത്തിലെ പ്രധാന ഘടകം. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏതാണ്? ഉത്തരം ബ്യൂട്ടെയിൻ ആണ്. പാചകവാതകത്തിലെ പ്രധാന ഘടകമാണ് ബ്യൂട്ടെയിൻ. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗ്രാഫൈറ്റ്. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്നത് ഗ്രാഫൈറ്റ് ആണ്. റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് എന്താണ്? റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് എന്താണ്? ഉത്തരം ഭൂകമ്പ തീവ്രത. ഭൂകമ്പ തീവ്രത അളക്കുവാൻ വേണ്ടിയിട്ടാണ് റിക്ടർ സ്കെയിൽ ഉപയോഗിക്കുന്നത്. ഏലത്തിൻ്റെ ജന്മദേശം ഏതാണ്? ഏലത്തിൻ്റെ ജന്മദേശം ഏതാണ്? ഉത്തരം ദക്ഷിണേന്ത്യ. ഏലത്തിൻ്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ദക്ഷിണേന്ത്യ. ഏഴോം ടു ഏതിനം വിത്താണ്? ഏഴോം രണ്ട് എന്നത് ഏതിനം വിത്താണ്?
ഉത്തരം നെല്ലാണ്. നെല്ലിൻ്റെ വിത്തിനമാണ് ഏഴോം ടു എന്നത്. ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ഉത്തരം വൃക്ക. വൃക്ക തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ? ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ? ഉത്തരം കണ്ണാണ്. കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ് ട്രക്കോമ എന്നറിയപ്പെടുന്നത്. റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് എന്താണ്? റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് ഏത് മിററാണ്? ഉത്തരം കോൺവെക്സ് മിറർ. റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് മിററാണ്. ഏറ്റവും കുറച്ച് ഗർഭകാലമുള്ള ജീവി. ഏറ്റവും കുറച്ച് ഗർഭകാലമുള്ള ജീവി ഏതാണ്? ഉത്തരം അമേരിക്കൻ ഒപ്പോസം. അമേരിക്കൻ ഒപ്പോസം എന്ന ജീവിക്കാണ് ഏറ്റവും കുറച്ച് ഗർഭകാലമുള്ളത്. ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി ഏതാണ്? ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി? ഉത്തരം തിമിംഗലമാണ്. ഏറ്റവും കൂടുതൽ പാലുള്ള ജീവി എന്നറിയപ്പെടുന്നത് തിമിംഗലം. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി ഏതാണ്? ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി ഏതാണ്? ഉത്തരം ഡോൾഫിനാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജലജീവി എന്നറിയപ്പെടുന്നത് ഡോൾഫിൻ. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി ഏതാണ്? ഉത്തരം മനുഷ്യനാണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി എന്നറിയപ്പെടുന്നത് മനുഷ്യൻ. പരുത്തി ഏത് സസ്യകുടുംബത്തിൽ പെടുന്നു? പരുത്തി ഏത് സസ്യകുടുംബത്തിൽ പെടുന്നു? ഉത്തരം മാൽവേസിയ. പരുത്തി ഏത് സസ്യകുടുംബത്തിൽ പെടുന്നു? മാൽവേസിയ എന്ന സസ്യകുടുംബത്തിൽ പെടുന്നതാണ് പരുത്തി. ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത് ആര്? ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചതാരാണ്? ഉത്തരം ലിനസ് തോർവാൾഡ്സ്. ലിനസ് തോർവാൾഡ്സ് ആണ് ലിനക്സ് എന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചത്. എസ് എം എസ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? എസ് എം എസ് എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം short message service. S M S എന്നതിൻ്റെ പൂർണ്ണരൂപമാണ് ഷോർട്ട് മെസ്സേജ് സർവീസ്.
ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത്? ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? ഉത്തരം കൽക്കരിയാണ്. ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കൽക്കരിയാണ്. അപ്പോൾ കൂട്ടുകാരെ, malarvadi little scholar ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മറന്നുപോകാൻ സാധ്യതയുള്ള കുറച്ച് പോയിൻറ്റ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏതാണ്? നിങ്ങളുടെ ഉത്തരം, ശരിയായിട്ടുള്ള ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ ക്വിസ് വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.